ഇത് കണ്ടിട്ട് നമ്മുടെ പൈപ്പിൻ്റെ എന്തോ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. കവർ പോലും പൊട്ടിക്കാത്ത ഫിറ്റിങ്സൊക്കെയാണ് ഈ എടുത്ത് ഈ കളഞ്ഞേക്കുന്നത്. നോക്കി, അവിടെ ഇത് ഏതോ റൂമിൽ നിന്ന് എങ്ങോട്ടോ അഴിച്ചതിൻ്റെ ബാക്കിയൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ട്. പിന്നെ ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. ഓ, ഇതേണ്ട ഒരു വാക്വം ക്ലീനർ ഇരിക്കുന്നത് കണ്ടോ. അടിപൊളി ഒരു വാക്വം ക്ലീനറാണെന്ന് തോന്നുന്നു ഈ കണ്ടിട്ട്. അത് നല്ല എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. അതിൻ്റെ ബ്രഷ് കാര്യങ്ങൾ ഇതുണ്ട്, അതിൻ്റെ ചെറിയ ബ്രഷും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇത് കണ്ടിട്ട് നല്ല രീതിയിലുള്ളൊരു വാക്വം ക്ലീനറാണെന്ന് തോന്നുന്നു കേട്ടോ. അത് അത്യാവശ്യം ഉള്ള സാധനങ്ങളും ഫിറ്റിങ്സും കാര്യങ്ങളും എല്ലാം അതിനകത്ത് തന്നെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് എനിക്ക് തോന്നുന്നു ഇത് ഏതോ മറ്റേ നമ്മുടെ സൈഡ് ഡോറാണ് ആ കാണുന്നത് കേട്ടോ. സൈഡ് ഡോർ അപ്പോൾ ഇവിടുന്ന് ഇളക്കേണ്ടേ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഈ ആഴ്ചയിൽ നമ്മൾ വീണ്ടും ഇറങ്ങിയേക്കാണ്. നമുക്ക് എന്തൊക്കെ ഫ്രീ ഐറ്റംസ് ആണ് കിട്ടാൻ പോകുന്നത്. ആഹാ, കാണിക്കൊള്ളാലോ. ഇത് ആ ഒരു സോഫ സെറ്റ് ആ ഒരെണ്ണം കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് വലിയ ഗുണമുള്ളൊരു സോഫ സെറ്റല്ല. അടിയൊക്കെ ഇച്ചിരി ഇളകിയൊക്കെ ഇരിപ്പുണ്ട്. അതിൻ്റെ താഴത്തെ സീറ്റുകളും കാര്യങ്ങളും ഒന്നും കാണുന്നില്ല. ആരോ കൊണ്ട് തട്ടിയേക്കുവാണിത്. അകത്തെ സാധനങ്ങളെല്ലാം ഇതിനകത്ത് കിടപ്പുണ്ട് കണ്ടോ. അതേ കണ്ടോ, അകത്തെ സീറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷേ അത് ആരോ കൊണ്ട് ആ വേസ്റ്റിനകത്ത് കൊണ്ട് തട്ടി. അല്ലാതെങ്കിലും അതെടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സോഫ സെറ്റായിരുന്നു. അത് ആർക്കും ആർക്കും ഉപകാരമില്ലാതായി പോയി ഇത്. പക്ഷേ അതാ വലിയ ഇതൊന്നും പറയാനില്ല. എന്നാൽ കൊള്ളാൻ താനും, എന്നാൽ വലിയ ഇതിട്ടൊന്നും പറയാനൊട്ട് ഇല്ല താനും. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത സ്ഥലം തപ്പി പോവാം. അപ്പോൾ ഞങ്ങളങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലേ, നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടാൻ തുടങ്ങി പിന്നെ എന്തോരം ഫ്രീ ഐറ്റംസ് ആണ് അല്ലേ ഇങ്ങനെ ഓരോ ആൾക്കാർ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത് അല്ലേ, എന്തോരം ഐറ്റംസ്. അപ്പം നമുക്ക് അടുത്തൊരു സ്ഥലം ഇതാ എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെയും താഴെ കുറേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒരു സൈഡ് ഡോർ ഇരിപ്പുണ്ട് കേട്ടോ. എവിടെയോ ഏതോ റൂമിൻ്റെയൊക്കെ പൊട്ടിയതാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഇതെന്താ നമുക്ക് നോക്കാം. ഇതിനകത്തുള്ള നിധി. ഇതേ വണ്ടിയുടെ ഡിസ്ക്കാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഇത് വണ്ടിയുടെ ഡിസ്ക്. അതായത് പഴയ വണ്ടിയുടെ ഡിസ്ക് ബ്രേക്ക് ഫുള്ള് സെറ്റ് അങ്ങോട്ട് അഴിച്ചത് അവിടെ മാറ്റി വെച്ചേക്കാണ്. ആരോ ചേഞ്ച് ചെയ്തതാന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചു എന്ത് വിലപിടിപ്പുള്ള നല്ല സാധനങ്ങൾ അവർ മാറ്റി വെച്ചേക്കുവാന്ന്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വേറൊന്നും കാണാനില്ല. ഇതെന്തുവാ? ഇവിടെ എന്തോ ഒരു ലൈറ്റ് പോലെ ഒരു സംഭവം ഏതാണ്ടൊക്കെ ഇരിക്കുന്നു. പക്ഷേ അതിൽ എന്തോന്നൊന്നും അറിയത്തില്ല അത്. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും നമുക്ക് കിട്ടിയില്ല. നമുക്കപ്പം നമ്മുടെ അടുത്ത മേച്ചിൽപ്പുറം തേടി പോകാം. അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ അറിയാലോ, ഇത് നമ്മുടെ എല്ലാ ഡ്രമ്മാണ്. ഒത്തിരി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കളയാൻ പോകുന്ന സ്ഥലമാണ്. ഇനി നമ്മൾ അവിടെ കാണുന്ന എന്താ സോഫ സെറ്റെല്ലാം എടുത്ത് ഇനി ഇവർ ഇവിടാണ് കൊണ്ടുവന്ന് തട്ടുന്നത്. ഇവിടുന്നാണ് ഇതെല്ലാം ഇവർ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. എനിക്ക് എത്തി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊരു മെത്തയാണ് കേട്ടോ. ഒരു മെത്ത, ഒരു മെത്തയുണ്ട്, രണ്ട് മെത്തയുണ്ടല്ലേ. രണ്ട് മെത്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഐറ്റംസും കാര്യങ്ങളും ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നും അവിടെ കാണാനില്ല. നമുക്കിനി ഇതിനകത്ത് എന്താ ഉള്ളത് എന്ന് നോക്കാം. നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമോ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പം നമുക്ക് പോവുകയാണ് ഞാൻ അതിലേക്ക്. എന്തെങ്കിലും ഉണ്ടോ? ഇതിനകത്ത് എന്തൊക്കെയോ ബാഗ്, കാറിൻ്റെ സൺഷെയ്ഡ്, കാറ് സൺഷെയ്ഡ്, ചെറിയൊരു ട്രോളി ബാഗ് അങ്ങനത്തുള്ള കുറേ ഐറ്റംസൊക്കെ ഇതിനകത്ത് കിടക്കുന്നു. ട്രോളി ബാഗ് കൊള്ളാവുന്നതാണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. കൊള്ളാവുന്നതായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ ഇങ്ങനെ ഇതിനകത്ത് കൊണ്ടെടുത്തില്ല, ഒരു പക്ഷേ വെളിയിലാണ് വെച്ചിരുന്നത്. പക്ഷേ ഇവിടെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ചിലവർ മാത്രമേ ഈ സാധനം കൊണ്ട് വെളി വെക്കത്തുള്ളൂ. ചിലർ കൊണ്ട് ഈ വേസ്റ്റ് അതുകൊണ്ടിടും. പക്ഷേ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നില്ല. അതും കൂടെ ഒക്കെ എടുത്ത് വെളിയിൽ വെച്ചിരുന്നെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടേനെ. അപ്പോൾ ഇതാ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക്. എൻ്റെ പൊന്നേ, എന്തുവാ ഇത്, ആകെപ്പാടെ നിറഞ്ഞ് കവിഞ്ഞാ ദേണ്ടിരിക്കുന്നു. ഇത് കണ്ടോ, ചെറിയ എന്തൊരു ഷെൽഫാണ് ഇരിക്കുന്നത്. അതിൻ്റെ താഴെ ഒരു മെത്തയുടെ കൂട്ട് എന്തൊരു സംഭവം എന്തോന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, അവിടെ ഒരു മിക്സി കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നിങ്ങൾ ആ മിക്സി കണ്ടോ? അവിടെ ഒരു മിക്സിയും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എനിക്കൊന്നിപ്പോൾ നേരത്തെ ആരെങ്കിലും കൊണ്ട് താഴെ വെച്ചിരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ അപ്പോൾ ഈ ചപ്പും ചവരങ്ങളെല്ലാം വന്നപ്പോഴത്തേക്കും നമ്മുടെ മിക്സി അങ്ങ് മൂടിപ്പോയി. ഇതേ കണ്ടാ ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഈ സാധനത്തിന് ഇച്ചിരി വിലയുള്ള സാധനമാണ് കേട്ടോ മിക്സിയൊക്കെ. നമ്മുടെ നാട്ടിൽ കൊണ്ടൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ മിക്സിയൊന്നും നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ 120 വോൾട്ടിൻ്റെ മിക്സി മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇവിടെ സെക്കൻഡ് ഹാൻഡ് മിക്സിക്കൊക്കെ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ, കിട്ടാനും പാടാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ കൂടെ എല്ലാവരും അങ്ങനെ മിക്സിയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കതിവിടെ കിട്ടാനും വലിയ പാടാണ്. അതുകൊണ്ട് ഉള്ള മിക്സിക്കൊക്കെ നല്ല ഡിമാൻഡുമാണ്. അപ്പോൾ നമുക്ക് അടുത്ത മേച്ചിൽപ്പുറം തേടി പോവാം. അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് വന്നേക്കുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. എല്ലാം വേസ്റ്റുകളുടെ കൂമ്പാരങ്ങൾ തന്നെ, പ്രത്യേകിച്ച് വേറൊന്നും ഇവിടെ കാണുവാൻ സാധിക്കുന്നില്ല. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും നമുക്ക് നമ്മുടെ അടുത്ത സ്ഥലം ഏതാണെന്നുള്ളത് വെച്ചാൽ തേടി പോവാം. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും എന്തൊക്കെയോ ഉണ്ടോ. എന്തായാലും നമുക്ക് അകത്തേക്ക് കയറാമല്ലേ, തുറന്ന് കയറുമ്പോഴല്ലേ എന്താണ് നമുക്ക് ഇവിടെ കാത്തു വെച്ചിരിക്കുന്ന സർപ്രൈസ് എന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് സർപ്രൈസ് ഒന്നും കാണുന്നില്ല, ഇവിടെയും ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മളെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒരു ഐറ്റം കിടക്കുന്നു. അതിൻ്റെ ഈ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതുകൊണ്ട് ഇവിടെ താഴെ ഒരു ഐറ്റം കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട് ഈ സാധനം, അത് എന്നതാണെന്ന് മനസ്സിലാകുന്നില്ല. എന്തോ ഒരു സാധനം ഇവിടെ കിടപ്പുണ്ട്. പിന്നെ കുറേ ബിയറിൻ്റെ ഇതൊക്കെ കവറൊക്കെ കിടക്കുന്നത്. ആ കിടക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അതിലിപ്പം നമ്മൾ കൈയൊക്കെ ഇട്ട് അത് വാരി നോക്കേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ അതിലേക്കും കാണുന്നില്ല. ദേണ്ടൊരു സാധനം. ഇത് നല്ലൊരു കസേരയാണ് കേട്ടോ. ഇതാരോ കൊണ്ട് വെച്ചിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇരിക്കുന്നിടമെല്ലാം ആകെപ്പാടെ പറഞ്ഞ് നാശമായി പോയിട്ടുണ്ട്. പക്ഷേ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സ്റ്റാൻഡിനും കാര്യങ്ങൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു കസേര. ഇത് ആർക്കെങ്കിലും ഉപകാരം, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഉപകാരപ്പെടുന്ന രീതിയിൽ അവർ വെളിയിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും അങ്ങനെ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. വാവ്, TV. ദേണ്ടേ TV ആരോ TV കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് എന്തോ ഐറ്റംസ് ഏതാണ്ടൊക്കെ കിടക്കുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. വലിയ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല, എന്തോ ഒരു ഐറ്റം അതിനകത്തുണ്ട്. ആരുടെയോ ജാക്കറ്റോ പഴയ ഷൂ ഒക്കെ കേട്ടോ കൊണ്ടിട്ടേക്കുവാ.
അപ്പോൾ ഇവിടെ ഒരു TV നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഇതിൽ കുഴപ്പമില്ലാത്ത കളക്ഷൻ ഉണ്ട്. നമ്മൾ ഒരു സോഫ സെറ്റ് കണ്ടു, ഒരു വാക്വം ക്ലീനർ കണ്ടു, ഒരു TV ഉണ്ട്. ആ TV അത് പോക്കാ കേട്ടോ, അതിന് കാര്യമൊന്നുമില്ല. ആ TV അത് പോക്കാണ്, കൊള്ളാം, നല്ലതാണെങ്കിൽ തന്നെയും അത് പോക്കാണ്. അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് അങ്ങനെ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു മാറ്റ് അടിപൊളി ഒരെണ്ണം ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ മാറ്റ് കണ്ട് നിങ്ങൾ പുച്ഛിക്കൊന്നും വേണ്ട കേട്ടോ, മാറ്റിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് ഈ മാറ്റ്. അതായത് നമ്മുടെ റൂമുകളിലൊക്കെ ഈ എന്താ പറയുക, നമ്മുടെ ചില എല്ലാ ഫ്ലോറും ഒരു തടിയുടെ ഒന്നും ആയിരിക്കത്തില്ല. അപ്പോൾ മാറ്റിൻ്റെ ഫ്ലോറും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മേളിലൊക്കെ ഇടാനായിട്ട് ഇവിടുത്തെ ആൾക്കാരൊക്കെ അത് എടുത്തുകൊണ്ട് പോകും. അല്ലെങ്കിൽ അതിനൊക്കെ നല്ല എന്തെങ്കിലും കേട് പറ്റി കഴിഞ്ഞാൽ നല്ല വില കൊടുക്കേണ്ടി വരും. അപ്പം ഇവിടെയും അങ്ങനെ പ്രത്യേകിച്ച് എന്തോ ഒരു ടിന്നോ ഏതാണ്ടൊക്കെ ഇരിക്കുന്നത് അതേ ഉള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും നമുക്ക് കാണാനില്ല. നമുക്കിനി അടുത്ത സ്ഥലത്തിലേക്ക് പോകാം. നമ്മളങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അടുത്ത സ്ഥലം എല്ലാം അടച്ചു കൂട്ടി ഭദ്രമൊക്കെ ആക്കി ഇട്ടേക്കുവാണ്. നമുക്ക് തുറന്നു നോക്കാം എന്താ ഇവിടെ നമുക്കുള്ള സർപ്രൈസ് എന്നുള്ളത്. ഇവിടെ വാവ്, ഇത് നോക്കിയേ, സൂപ്പർ ഐറ്റം. ഓ, അടിപൊളി ഒരു സോഫ കേട്ടോ. ഇത് നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ല. അടിപൊളി സോഫ. ഇതിനെ ഒരു കംപ്ലൈൻ്റ് ആട്ടെ കീറലാട്ടെ കാര്യങ്ങളൊന്നുമില്ല. അല്ല ന്യൂ സാധനം. നോക്കി ആരും എടുത്ത്, എനിക്കൊന്നും ആരെങ്കിലും പുതിയത് മേടിച്ച് കാണും, അവരുകൊണ്ട് തട്ടി. എനിക്കൊന്ന് അതിൻ്റെ മേളിൽ ആ വട്ടം പോലെ ഇരിക്കുന്നത് എനിക്കൊന്ന് അതിൻ്റെ സ്റ്റാൻഡാന്ന് തോന്നുന്നു. കണ്ടോ ഈ വട്ടം പോലെ ഇരിക്കുന്നത് അത് അതിൻ്റെ സ്റ്റാൻഡാന്ന് തോന്നുന്നു. എൻ്റെ പൊന്നോ അടിപൊളിയായിട്ട് ഒന്നും പറയാനില്ല കേട്ടോ. അതിൻ്റെ വിത്ത് സ്റ്റാൻഡ് സഹിതം സൂപ്പർ സാധനം. ഇത് ആരും കൊണ്ട് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ, ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എന്നാലും അടിപൊളി ഒരു സോഫ സെറ്റ് കേട്ടോ, ഒന്നും പറയാനില്ല. ചെറിയൊരു കീറൽ പോലും ഞാനതിനകത്ത് കണ്ടില്ല. അടിപൊളി ഒരു സോഫ സെറ്റ്. അപ്പം നമുക്ക് അടുത്ത ഒരു സ്ഥലത്തേക്കെത്താം. ഇവിടെയും അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല. ഇതെല്ലാം ഫുള്ളാണ്. ഇതിൻ്റെ ബാക്കി വല്ലതും ഉണ്ടോ? അവിടെയും ഒന്നും കാണുന്നില്ല. അപ്പം അതെല്ലാം ഫുള്ളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആ സോഫ സെറ്റ് ഉണ്ടല്ലോ, അടിപൊളി ഒരു സോഫ സെറ്റ്, ഒന്നും പറയാനില്ല. നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെയുള്ള സാധനം വല്ലതും കിട്ടുമോ? ഇതാർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. കാരണം അവരെടുത്തത് മാറ്റി ഭദ്രമായിട്ട് വെച്ചേക്കുവാ. അതിൻ്റെ സ്റ്റാൻഡ് സഹിതം ആർക്കെങ്കിലും വേണമെങ്കിൽ അവരെടുത്തുകൊണ്ട് പോട്ടെന്നുള്ള രീതിയിൽ അതിൻ്റെ സ്റ്റാൻഡ് സഹിതം അവർ മാറ്റി വെച്ചേക്കുവാണ്. എന്തായാലും കൊള്ളാം. അപ്പോൾ ഞാനിങ്ങനെ നടന്നു വരുന്ന വഴി കണ്ടൊരു സംഭവമാണ്, ഒരു ലോറിക്കകത്ത് കുറേ പുല്ല് സംഭവങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നത് എനിക്ക് ഇവിടുത്തെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ വന്നവരായിരിക്കും. ഇതുപോലെ മരങ്ങളും അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാൻ വന്നതാണ്. പിന്നെ ഇപ്പോൾ സമ്മറാണല്ലോ, ഇപ്പം ഇനി ഇതിൻ്റെയൊക്കെ സമയമാണ്. അപ്പോൾ അതിനൊക്കെ വന്നവരായിരിക്കാം. എന്നിട്ട് അവർ കൊണ്ടുവന്ന അവരുടെ എക്യുപ്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടോ, എല്ലാം മെഷീനറീസാണ് ഇവർ യൂസ് ചെയ്യുന്നത്. കുഴിക്കാനും നന്നായി ഇതൊക്കെ എന്തുവാന്നറിയത്തില്ല, എന്തോ കുറേ കണ്ടില്ല ഇരിക്കുന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ അവരത് കൊണ്ടുവന്ന മെഷീനറീസാണ്. ഓക്കെ, അപ്പോൾ അതങ്ങനെ അവിടെ നടക്കട്ടെ. നമുക്ക് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് നോക്കാം. ഇനി ഇതിനകത്ത് എന്താണ് നമ്മളെ കാത്തിരിക്കുന്നത്? ആകാംക്ഷയായിട്ടുണ്ടല്ലേ? നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ദേ ഒന്നുമില്ല, ഒന്നും കാണുന്നില്ല.
ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ നമുക്ക് ഇതിനകത്ത് നമ്മൾ നിരാശപ്പെടുത്തി കളഞ്ഞു. എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇന്ന് ടില്ല, ഇന്ന് എന്ത് TV, അതാ വാക്വം ക്ലീനർ, സോഫ സെറ്റ്, അതും രണ്ട് സോഫ സെറ്റ്, ഒരെണ്ണം അടിപൊളി സോഫ സെറ്റ്. പിന്നെ ഇനി എന്തോ വേണം, ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും സാധനങ്ങൾ വേണ്ടതായിട്ടുണ്ടോ? അങ്ങനെ ഇന്ന് ഒരുമാതിരി കുഴപ്പമില്ലാത്ത ഐറ്റംസൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തിലേക്ക് പോകാം. എന്താണെന്നുള്ളത് ഇവിടെയും അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, ഇതിനകത്തൊന്നും അങ്ങനെ ഇല്ല. ഇവിടെ എന്തോ നെറ്റ് പോലെ എന്തോ ഒരു സംഭവം വെച്ചേക്കുന്നുണ്ട്. ഇത് എന്താ സംഭവം എന്നുള്ളത് എനിക്ക് ഷെൽഫ് ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു ഐറ്റമാണ്. അതങ്ങനെ അവിടെ വെച്ചേപ്പുണ്ട്. പിന്നെ എന്തോ ഷെൽഫിൻ്റെ എന്തോ എന്താ അതിൻ്റെ പീസുകൾ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അത് എന്തോ ഒരു കട്ടിലിൻ്റെ ആണോ വല്ല ഷെൽഫിൻ്റെ ആണോ എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. അത് താഴെയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവിടെ അത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കാണാൻ ഇതിനകത്തൊന്നും ഒന്നും ഇല്ല. അപ്പം നമുക്ക് ഇനി ഇറങ്ങാം. നമുക്ക് ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ. ഓക്കെ, ഇനി ഇതുപോലുള്ള അടിപൊളി അമേരിക്കൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കുകയേ വേണ്ട. അപ്പോൾ ദാ എത്തി നമ്മുടെ അടുത്ത സ്ഥലം. അടുത്ത സ്ഥലം നമുക്ക് എന്താ ഇവിടെ നമുക്ക് കിട്ടാൻ പോകുന്ന വെറൈറ്റി ഐറ്റംസ് എന്ന് നോക്കാം. എൻ്റെ പൊന്നെ, ഇതെല്ലാം ഫുള്ള്. ആരോ പുതിയ മെത്ത മേടിച്ചിട്ടുണ്ടോ, അതിൻ്റെ ഒരു പാക്കറ്റ് അവിടെ കിടക്കുന്നത്. വേറെ പ്രത്യേകിച്ച് ഒന്നും ഇവിടെ കാണാനില്ല, ഇതെല്ലാം ഫുള്ളാണ്. ഓ, കുറേ പൂവും പൂവൊക്കെ ഇരിക്കും, ബൊക്കെയൊക്കെ സ്റ്റൈല് കുറേ പൂവൊക്കെ ഇരിക്കും. അതായത് കഴിഞ്ഞ ദിവസം ഇവിടെ മദേഴ്സ് ഡേ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിനുള്ള ആഘോഷങ്ങളൊക്കെ ആഘോഷിച്ചിട്ട് ഉള്ള ഐറ്റമൊക്കെ ആയിരിക്കും. അത് ഇതിനകത്ത് ഏതാണ്ടൊക്കെ കിടക്കുന്നു. അപ്പോൾ അങ്ങനെ ആഘോഷിച്ചതിൻ്റെ ആയിരിക്കും ആ പൂവും ബൊക്കെയൊക്കെ അവിടെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, എവിടെ നോക്കിയാലും കൊറോണ ബിയറിൻ്റെ കവറല്ലേ. കൊറോണ ഇവിടുത്തെ അത്യാവശ്യം നല്ല ബിയറാണ് കേട്ടോ, കൊറോണ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനം അതാണ്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബിയറാണ്. അപ്പോൾ എവിടെ നോക്കിയാലും നിങ്ങൾ ആ കവർ കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കേണ്ട, അത് നല്ലൊരു ബിയറാണ്, അതുകൊണ്ടാണ് അത് എല്ലായിടവും കാണപ്പെടുന്നത് എന്ന് ഞാൻ നിങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാൻ, ആഹാ, അടിപൊളി ഒരു കണ്ണാടി താഴെ ഇരിപ്പുണ്ട് കേട്ടോ. വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ? ഇല്ല, ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് അടിപൊളി ഒരു കണ്ണാടി ഇവിടെ ഇരിപ്പുണ്ട്. ഒരു പൊട്ടലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സൂപ്പർ അടിപൊളി ഫ്രെയിമോടുള്ളൊരു കണ്ണാടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഇത്ര ഐറ്റംസ് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. അങ്ങനെ വേറെ പ്രത്യേകിച്ച് ഐറ്റംസും കാര്യങ്ങളും ഒന്നും ഇവിടെ കാണുന്നില്ല. എന്നാലും കണ്ണാടി ചെയ്ത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓക്കെ, ഇവിടെ വേറെ കോർണറിലൊക്കെ വെക്കുന്ന എന്തോ ഷെൽഫുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ താഴെയൊക്കെ ചേർത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തൊക്കെ ചിലപ്പോൾ നല്ല സാധനം കാണാം, അതിൻ്റെ മുകളിലൊക്കെ വേസ്റ്റ് വന്ന് കിടക്കുന്നതുകൊണ്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കെ, അപ്പം ഇത് അതോടുകൂടി നമ്മുടെ ഏരിയ തീർന്നിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം മറക്കരുത്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. രേഖപ്പെടുത്തിയിരിക്കണം, ഉറപ്പായിട്ടും രേഖപ്പെടുത്തിയിരിക്കണം. അപ്പം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.